ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പീഡനങ്ങളെ അതിജീവിച്ച് ഭൂഗർഭ കത്തോലിക്ക സഭയിൽ സേവനം ചെയ്തതിന്റെ പേരിൽ വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞ ബിഷപ്പ് ജൂലിയസ് ജിയ ഷിഗുവോ അന്തരിച്ചു. 91 വയസ്സായിരുന്നു. വത്തിക്കാനോട് വിശ്വസ്തത പുലർത്തി കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് കീഴിലുള്ള ചൈനീസ് പാട്രിയോട്ടിക് കാത്തലിക് അസോസിയേഷനിൽ ചേരാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ കൊടിയ പീഡനങ്ങളും തടവും ഏറ്റുവാങ്ങിയ അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്നാണ് അന്തരിച്ചത്. ജിൻഷൌവിലെ വുഖിയോ വില്ലേജിലാണ് ബിഷപ്പ് ജിയയുടെ ജനനം. 1980-ൽ തിരുപ്പട്ടം സ്വീകരിച്ചു. ഒരു വർഷത്തിനു ശേഷം ബയോഡിങ്ങിലെ ബിഷപ്പ് ജോസഫ് ഫാൻ സൂയാൻ അദ്ദേഹത്തെ ഷെങ്ഡിങ്ങിലെ ബിഷപ്പായി അഭിഷേകം ചെയ്തു. വത്തിക്കാനുമായി ഐക്യത്തിലുള്ള ഭൂഗർഭ രൂപതയുടെ അധ്യക്ഷനായിട്ടായിരുന്നു മെത്രാൻ പട്ടം. തികച്ചും രഹസ്യമായിട്ടാണ് അഭിഷേക കർമ്മം നടന്നത്. പിന്നീട് ഇക്കാര്യം അറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ വത്തിക്കാനുമായുള്ള ബന്ധം വിച്ഛേദിച്ച് സ്വതന്ത്രമായി കത്തോലിക്ക വിശ്വാസികൾക്ക് നേതൃത്വം നൽകാൻ സർക്കാർ സ്ഥാപിച്ച ചൈനീസ് പാട്രിയോട്ടിക് കാത്തലിക് അസോസിയേഷനിൽ ചേരാൻ സമ്മർദ്ദം ചെലുത്തി. ഇതിനെ ബിഷപ്പ് ജിയ ചെറുത്തുനിന്നു. അനാഥ കുട്ടികൾക്കായി അദ്ദേഹം ഹെബെയിൽ ഒരു അനാഥാലയം സ്ഥാപിച്ചു. സർക്കാർ അംഗീകാരമില്ല എന്ന കാരണം നിരത്തി 2020-ൽ അധികൃതർ അത് പൊളിച്ചുമാറ്റി. മാർപ്പാപ്പയോടുള്ള കൂറ് ഉപേക്ഷിക്കാൻ വിസമ്മതിച്ചതിന് ഏകദേശം 15 വർഷമാണ് അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നത്. ജയിലിൽ ക്രൂരമായ പീഡനത്തിന് അദ്ദേഹം ഇരയായി. ജയിലിലെ സെല്ലിൽ വെള്ളം നിറച്ചാണ് അദ്ദേഹത്തെ പാർപ്പിച്ചതെന്ന് വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഇത് വേദനാജനകമായ അസ്ഥിരോഗത്തിലേക്ക് നയിച്ചു. നിരവധി പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷമാണ് അദ്ദേഹത്തിന് മോചനം ലഭിക്കുന്നത്. ദശാബ്ദങ്ങളായി ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ചൈനീസ് പാട്രിയോട്ടിക് കാത്തലിക് അസോസിയേഷനും വത്തിക്കാനെ അംഗീകരിക്കുന്ന സർക്കാർ അംഗീകാരമില്ലാത്ത ഭൂഗർഭ സഭയുമായി ചൈനീസ് കത്തോലിക്ക സഭ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഇരു സഭകളെയും യോജിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വത്തിക്കാൻ ചൈന കരാർ 2018 സെപ്റ്റംബറിൽ പ്രാബല്യത്തിൽ വന്നത്. മെത്രാൻമാരുടെ നിയമനം അടക്കമുള്ള വിഷയങ്ങൾ കരാറിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിലും നിരവധി ക്രൈസ്തവ ദേവാലയങ്ങളാണ് അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അടച്ചുപൂട്ടിയത്. ബിഷപ്പ് ജിയ ദൈവത്തിന്റെ വിശ്വസ്തദാസനും വിശ്വാസത്തിനുവേണ്ടി അധികാരത്തെ ഭയപ്പെടാത്തവനും അവസാനം വരെ സ്ഥിരോത്സാഹം കാണിച്ചവനുമായിരുന്നുവെന്നും ചൈനയിലെ വൈദികർ അനുസ്മരിച്ചു.